നമസ്കാരം. തെലങ്കാനയിലെ പെഡാപ്പള്ളിയിൽ എട്ടു വർഷമായി നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണു. നാൽപ്പത്തൊൻപത് കോടി രൂപ മുടക്കി നിർമ്മാണത്തിലിരുന്ന പാലമാണ് തിങ്കളാഴ്ച രാത്രി തകർന്നടിഞ്ഞത്. വിവാഹ പാർട്ടിയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന അറുപത്തഞ്ച് പേരടങ്ങുന്ന ബസ് പാലത്തിനടിയിലൂടെ കടന്നുപോയി ഒരു മിനിറ്റിന് ശേഷം പാലം തകർന്നു വീഴുകയായിരുന്നെന്ന് അറുന്നൂറ് മീറ്റർ അകലെയുള്ള ഒഡേഡു ഗ്രാമത്തിന്റെ സർപഞ്ച് സിരിക്കോണ്ട ബക്കാ റാവു ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചോടുകൂടി മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പാലം തകർന്നു വീണത്. രണ്ട് തൂണുകൾക്ക് ഇടയ്ക്കുള്ള അഞ്ച് കോൺക്രീറ്റ് ഗർഡറുകളിൽ രണ്ടെണ്ണമാണ് തകർന്നു വീണത്. ബാക്കിയുള്ള മൂന്നും അധികം വൈകാതെ താഴെ വീണേക്കും എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. മനയർ നദിക്ക് കുറുകെ ഒരു കിലോമീറ്റർ നീളമുള്ള പാലം രണ്ടായിരത്തി പതിനാറിലാണ് തെലങ്കാന നിയമസഭാ സ്പീക്കർ എസ് മധുസൂദനചാരിയും പ്രദേശത്തെ എം എൽ എ പുട്ട മധുവും ചേർന്ന് ഉദ്ഘാടനം ചെയ്തത്. ഈ പാലത്തിനായി നാൽപ്പത്തൊൻപത് കോടി രൂപയോളം അനുവദിച്ചിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി മൂന്ന് നഗരങ്ങളായ മന്താനി, പാരക്കൽ, ജമ്മിക്കുന്ത എന്നീ നഗരങ്ങളെ ബന്ധിപ്പിച്ച് അൻപത് കിലോമീറ്റർ ദൂരം കുറയ്ക്കാൻ വേണ്ടിയാണ് പാലം നിർമ്മിച്ചത്. എന്നാൽ കമ്മീഷനുകൾക്ക് വേണ്ടിയും മറ്റുമുള്ള സമ്മർദ്ദം താങ്ങാനാകാതെയും ബില്ലുകൾ മാറി നൽകാത്തതിനാലും പാലം പണിയിൽ നിന്ന് കരാറുകാരൻ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ പിന്മാറി. അതേസമയം രാമനാഥപുരം മണ്ഡപം മുതൽ രാമേശ്വരം വരെ കടലിന് മീതെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലം യാഥാർത്ഥ്യമാകുകയാണ്. ധനുഷ്കോടിയെ പ്രേതനഗരമാക്കുകയും നൂറ്റി പതിനഞ്ച് യാത്രക്കാരുള്ള ഒരു ട്രെയിൻ കടൽ വിഴുങ്ങുകയും ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കൊടുങ്കാറ്റിന്റെ കെടുതികളുടെ സ്മാരകമായ പാമ്പൻ പാലത്തിന് പകരമാണിത്. നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള നിലവിലെ പാലം സുരക്ഷാ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് അടച്ചത്. രണ്ട് പോയിന്റ് പൂജ്യം എട്ട് കിലോമീറ്ററുള്ള പുതിയ പാലം ജൂൺ മുപ്പതിന് മുമ്പ് പൂർത്തിയാകും. ഇതോടെ രാമേശ്വരം ധനുഷ്കോടി യാത്ര കൂടുതൽ സുഗമമാകും. പാലത്തിന്റെ രണ്ട് പോയിന്റ് ആറ് അഞ്ച് ഡിഗ്രി വളഞ്ഞ വിന്യാസമാണ് പ്രധാന സവിശേഷത. ലിഫ്റ്റ് സ്പാനിന്റെ ഫിക്സിംഗ് പോയിന്റ് നിർമ്മാണം ഈ മാസം പൂർത്തിയാകും. പുതിയ പാലത്തിന് രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് നിർമ്മാണം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും കോവിഡ് കാരണം നീണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ റോഡ് പാലം തുറക്കും മുമ്പ് മണ്ഡപത്തെയും രാമേശ്വരം ദ്വീപിനെയും ബന്ധിപ്പിച്ചിരുന്നത് ഈ പാലമായിരുന്നു. പുതിയ പാലത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരം, പഴയ പാലത്തേക്കാൾ മൂന്ന് മീറ്റർ കൂടുതൽ. ബോട്ടുകളും കപ്പലുകളും കടന്നു പോകാനായി മധ്യത്തിലെ എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ നീളമുള്ള സ്പാൻ കുത്തനെ ഉയരും. ഇരുപത്തിരണ്ട് മീറ്റർ വരെ ഉയരമുള്ള കപ്പലുകൾക്ക് പോകാം. പതിനെട്ട് പോയിന്റ് മൂന്ന് മീറ്റർ അകലത്തിൽ നൂറ് തൂണുകളിലാണ് പാലം. ഭാവിയിൽ പാത ഇരട്ടിപ്പിക്കാം. സ്റ്റെയിൻലെസ് സ്റ്റീൽ റീഎൻഫോഴ്സ്മെന്റ്, കോമ്പോസിറ്റ് സ്ലീപ്പറുകൾ, ലോങ് ലൈഫ് പെയിന്റിംഗ് സിസ്റ്റം തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിരിക്കുന്നു. മുമ്പ് ഈ പാലത്തിലൂടെയാണ് സിലോണിലേക്ക് പോയിരുന്നത്. അന്ന് ധനുഷ്കോടി വരെ തീവണ്ടി എത്തിയിരുന്നു. അവിടെ നിന്ന് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് ചുഴലിക്കാറ്റ് ധനുഷ്കോടിയെ തകർത്തു. നൂറ്റി പതിനഞ്ച് യാത്രക്കാരുള്ള ട്രെയിൻ കടലെടുത്തു. പാമ്പൻ പാലത്തിന് കേടുപറ്റിയെങ്കിലും തുറക്കുന്ന ഭാഗം തകർന്നില്ല. അന്ന് റെയിൽവേ എഞ്ചിനീയറായിരുന്ന മെട്രോമാൻ ഇ ശ്രീധരന്റെ മേൽനോട്ടത്തിൽ നാൽപ്പത്തി ആറ് ദിവസം കൊണ്ടാണ് പാലത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്.